Hello soul family, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും നേരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു പിക്ക് എ card റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ ടോപ്പിക് വന്നിട്ട് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന വിഷ് ഈ ഒരു ഇയറിൽ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ഫുൾഫിൽ ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ, മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ? ഓക്കെ, അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മെസ്സേജസ്, guidance, ഓക്കെ, അതെല്ലാമാണ് മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനായിട്ട് മാച്ച് ചെയ്യുന്ന മെസ്സേജസ് മാത്രം സ്വീകരിക്കുക. ഓക്കെ, ചിലപ്പോൾ കുറച്ച് പേർക്ക് ഈ വിഷ് സംഭവിക്കില്ല, എന്തെങ്കിലും നെഗറ്റീവായിട്ട് പറയുന്ന സമയത്ത് നിങ്ങളൊരു ട്രിഗറിങ്ങിലോട്ട് പോകുന്നുണ്ടാകാം, ഒത്തിരി വിഷമത്തിലോട്ട് പോകുന്നുണ്ടാകാം. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇതൊരു ഗൈഡൻസിൻ്റെ രൂപത്തിൽ മാത്രം കാണുക. അപ്പോൾ റീഡിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓൾറെഡി ഞാൻ റീഡിങ്ങിൽ യൂസ് ചെയ്ത കാർഡ്സാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിങ് സെലക്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് കുറച്ചും കൂടെ പ്രിപ്പയർ ചെയ്തിരിക്കുക, കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. ആ ഒരു കാം എനർജിയിൽ നിന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് വ്യക്തമായിട്ട് മനസ്സിൽ ചിന്തിക്കാനായിട്ട് അല്ലെങ്കിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിനുശേഷം ഇതിൽ നിന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പൈൽ സെലക്ഷൻ നടത്തുക, നമുക്ക് റീഡിംഗ് ആയിട്ട് കാണാം. Thank you. Hello pile number one, welcome to your reading. നമുക്ക് നോക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷ് ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ നിങ്ങൾക്ക് ഫുൾഫിൽ ചെയ്യാനായിട്ട് സാധിക്കുമോ, മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമോ? എന്താണ് നിങ്ങളുടെ സ്പിരിച്വൽ ടീമിന് പറയാനുള്ളത്? അപ്പോൾ നിങ്ങളുടെ വിഷ് എന്താണോ അത് ക്ലിയർ ആയിട്ട് നിങ്ങൾ മനസ്സിൽ കാണാനായിട്ട് ശ്രമിക്കുക. Okay, pile number one. ഓ, ഇവിടെ ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നേക്കുന്നത്. ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ വിഷ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ പാസ്റ്റിലെ എന്തെങ്കിലുമൊക്കെ എനർജീസ് ഹീൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്, let go ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, കാരണം കുറച്ച് പേർക്ക് വന്നിട്ട് നിങ്ങൾ ആഗ്രഹിച്ച വിഷ് ഫുൾഫില്ലായിട്ട് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഹാപ്പിനെസ് ഹാപ്പിനെസ്സിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് സോറോ, ഒരു ഗിൽട്ട് എനർജി, ഓക്കെ, ആ ഒരു എനർജിയിലോട്ടായിരിക്കാം കുറച്ച് പേര് പോകുന്നുണ്ടാകുക. എന്നാലും നമുക്ക് പോസിറ്റീവ് സൈഡിൽ നോക്കാം. ഈ ഒരു വിഷ്, നിങ്ങൾ ആഗ്രഹിച്ച വിഷ് ഫുൾഫിൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് എന്ത് സ്റ്റെപ്സാണ് എടുക്കേണ്ടത്, എവിടെയാണ് ഹീലിംഗ് കൊണ്ടുവരേണ്ടത്? ഓക്കെ, ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കുറച്ച് പേർക്ക് family, കുട്ടികൾ, റിലേഷൻഷിപ്പായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് പേർക്ക് മണി ഫിനാൻസിലായിരിക്കാം, അവിടെ എന്തെങ്കിലുമൊക്കെ ഹീലിംഗ് ആവശ്യമുണ്ട്. കുറച്ച് പേർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ലോയൽറ്റി ഇഷ്യൂസ്, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ അതെല്ലാം ഹീൽ ചെയ്ത് കുറച്ചും കൂടെ ഗ്രൗണ്ടഡ് ആയിട്ട് കുറച്ചും കൂടെ സെക്യൂർ ആയിട്ടുള്ള എനർജിയിലോട്ട് വരേണ്ട ആവശ്യമുണ്ട് ഈ ഒരു വിഷ് ഫുൾഫിൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. കുറച്ച് പേർക്ക് നിങ്ങളുടെ പാരൻസിൻ്റെ അല്ലെങ്കിൽ മുതിർന്നവരുടെ എന്തെങ്കിലുമൊക്കെ ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലുമൊക്കെ ഒരു വാലിഡേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനും കുറച്ച് പേർക്ക് വരുന്നുണ്ടാകാം, ഇൻ കേസ് ഇത് love relationship ആണെങ്കിൽ. ഓക്കെ, വേറെന്ത് കാര്യമാണ് ഈ ഒരു വിഷ് ഫുൾഫിൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഹീൽ ചെയ്യേണ്ടത്? The world, എന്തൊക്കെയോ ചാപ്റ്റേഴ്സ് ഇവിടെ എൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, കുറച്ച് പേർക്കൊരു ഫെമിനിൻ എനർജി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കാം. കുറച്ച് പേർക്കിത് മണി, എഗെയിൻ എനിക്ക് ആ ഒരു സ്റ്റെബിലിറ്റി, മണി ഫിനാൻസിൻ്റെ എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു കംപ്ലീഷൻ, എന്തെങ്കിലുമൊക്കെ ഒരു ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാകുന്നുണ്ടാകാം ഈ ഒരു വിഷ് ഫുൾഫിൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം ഈ ഒരു വിഷ് ഫുൾഫിൽ ചെയ്ത് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്ത് എനർജിയാണ് ആ ഒരു വിഷ് കൊണ്ടുവരുന്നതെന്ന് നോക്കാം, ആ ഒരു ബ്ലെസ്സിങ് കൊണ്ടുവരുന്നതെന്ന് നോക്കാം. ഓക്കെ, ഈ ഒരു വിഷ്, നിങ്ങൾ ആഗ്രഹിച്ച വിഷ് ഫുൾഫിൽ ആകുകയാണെങ്കിൽ എന്ത് എനർജിയിലാണ് നിങ്ങൾക്ക് ഇരിക്കാനായിട്ട് സാധിക്കുന്നത്? കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജി. ചിലപ്പോൾ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നുണ്ടാകാം. ചിലപ്പോൾ ഇത് വിഷ് ഫുൾഫില്ലായി വന്നു കഴിയുമ്പോൾ ഇത് വേണ്ടായിരുന്നു, ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നുണ്ടാകാം. ഇവിടെ ഇതിലും വന്നിട്ട് ടെൻ ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. ഒത്തിരി ഉത്തരവാദിത്തം, ഓവർ ബേർഡൻ. ഓക്കെ, ചിലപ്പോൾ അതെല്ലാം നിങ്ങളെ ഇവിടെ തളർത്തുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് ഇത് മണി ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ടാകാം. ഓക്കെ, കുറച്ച് പേർക്ക് പാസ്റ്റിലുള്ള ആ ഒരു സെയിം പാറ്റേൺ, ആ ഒരു സെയിം ടോക്സിക് എനർജി റിപ്പീറ്റ് ആകുന്നുണ്ടാകാം. ഓക്കെ, അതുപോലെ തന്നെ എനിക്കിവിടെ കുട്ടികളുടെ എനർജിയും ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ കുട്ടികളും ഇതിൽ ഇൻവോൾവ് ആകുന്നുണ്ടാകാം. ഓക്കെ, കുറച്ച് പേര് സെപ്പറേഷൻ പീരീഡിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ ചൈൽഡ് കസ്റ്റഡി അങ്ങനത്തെ എന്തെങ്കിലും ലീഗൽ മാറ്റേഴ്സും ഇവിടെ സെറ്റിൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് ഇത് ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആണ്. കുട്ടിക്കാലത്തെ മെമ്മറീസ് അവിടെ എന്തെങ്കിലുമൊക്കെ ഹീലിംഗ് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചതികൾ, എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് സിറ്റുവേഷൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ സെയിം പാറ്റേൺ ഇപ്പോൾ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നെക്സ്റ്റ്, ഈ ഒരു സിറ്റുവേഷനെ കുറിച്ചിട്ട് എന്താണ് guidance സ്പിരിച്വൽ ടീമിൽ നിന്നിട്ട് എന്ത് എനർജി ചൂസ് ചെയ്യാനായിട്ടാണ് ഇവിടെ സ്പിരിച്വൽ ടീം പൈൽ നമ്പർ വണ്ണിനോട് പറയുന്നത്? Thank you. Seeking good, look for good in your current situation. നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണോ അതിൽ നല്ലത് കാണാനായിട്ട്, പോസിറ്റീവ് സൈഡ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ചും കൂടെ സ്പിരിച്വൽ രീതിയിൽ, സ്പിരിച്വൽ ചിലപ്പോൾ നമ്മളുടെ ത്രീ ഡി റിയാലിറ്റിയിൽ വെച്ച് നോക്കണ സമയത്ത് ഇതൊരു ടെൻഷനായിട്ട് ഒത്തിരി സഫറിങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ഒരു ഡിവൈൻ്റെ കണ്ണിൽ കൂടെ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഫ്യൂച്ചർ ഫ്യൂച്ചറായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നോക്കണ സമയത്ത് ചിലപ്പോൾ ഹിഡൻ ബ്ലെസ്സിങ് ആയിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനിൽ നല്ലത് നിങ്ങൾ തിരഞ്ഞ് തിരയാനായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് ഒന്നും കൂടെ നോക്കാം, നിങ്ങളുടെ ഈ ഒരു വിഷിനെ കുറിച്ചിട്ട് എന്താണ് കൂടുതലായിട്ട് പറയാനുള്ളത്. Awakening, energetic upgrades, a new of a new way of being, integration. കുറച്ച് പേർക്ക് ഈ ഒരു വിഷ് ഫുൾഫിൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വൈബ്രേഷൻ കൂട്ടേണ്ട ആവശ്യമുണ്ട്. ഒരു new വേയിൽ, ഒരു ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവിൽ ഈ കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇൻ്റഗ്രേഷൻ, ചേർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സിറ്റുവേഷനും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരായിട്ടുള്ള കൊളാബറേഷൻ, മറ്റുള്ളവരായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു എനർജിയും കുറച്ച് പേർക്ക് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവേക്കനിങ്, നിങ്ങളുടെ ഉള്ളിലുള്ള എന്തെങ്കിലും പാറ്റേൺസ് എന്തെങ്കിലും ഹീൽ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അതിൽ work ചെയ്യുക, നിങ്ങൾക്ക് ഈ ഒരു വിഷ് മാനിഫെസ്റ്റ് ചെയ്ത് വരണമെങ്കിൽ. ഓക്കെ, കുറച്ച് പേർക്ക് ഇത് വന്നിട്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ എക്സാക്ട്ലി ആ ഒരു മാനിഫെസ്റ്റേഷൻ ചിലപ്പോൾ സംഭവിക്കുന്നുണ്ടാകില്ല. എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ്, ഒരു ഡിഫറെൻറ്റ് രൂപത്തിലായിരിക്കാം ഈ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു മാനിഫെസ്റ്റേഷൻ വരണ സമയത്ത് കുറച്ചും കൂടെ ഓപ്പൺ മൈൻഡഡായിട്ട് കുറച്ചും കൂടെ അത് മനസ്സിലാക്കാനായിട്ട്, അക്സെപ്റ്റ് ചെയ്യാനായിട്ട്, സ്വീകരിക്കാനായിട്ട് നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കോംപ്രമൈസിൻ്റെ ആ ഒരു സിറ്റുവേഷനും ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒരു കാർഡും കൂടി എടുക്കാം. ഫൈനലായിട്ട് നിങ്ങളിത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷ് ഫുൾഫിൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് എന്ത് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്? Okay, thank you. ഈ ഒരു വിഷ് ഫുൾഫിൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് പൈൽ നമ്പർ വൺ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത്? Thank you.
Hungry ghost, obsessions, scarcity consciousness, attachment. Okay, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പാസ്റ്റ് പാറ്റേൺസ് ഹീൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഫസ്റ്റ് വന്നിട്ട് നിങ്ങളുടെ ഒബ്സഷനാണ്. അതായത് ഇത് എപ്പോൾ നടക്കും, എങ്ങനെ നടക്കും, ഓക്കെ, ഏത് രീതിയിൽ നടക്കും, ആ ഒരു ഒബ്സഷൻ, അതിൽ നിന്ന് കുറച്ച് വിട്ടു നിൽക്കാനായിട്ട് ഒരു ഡിറ്റാച്ച്മെൻറ്റ് കൊണ്ടുവരാനായിട്ടാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ ഓവറായിട്ട് ഒബ്സസ്ഡ് ആയിട്ട് നിങ്ങൾ അതിനെക്കുറിച്ചിട്ട് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് തിങ്ക് ചെയ്യണ സമയത്ത് യൂണിവേഴ്സിന് ആ ഒരു എനർജി പോസിറ്റീവായിട്ട് മാറ്റാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലോട്ട് ബ്ലെസ്സിങ് കൊണ്ടുവരാനായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഡിഫിക്കൽട്ടി ഉണ്ടാകുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് നിങ്ങൾക്ക് അത് സ്വീകരിക്കാനായിട്ടുള്ള ഡിഫിക്കൽട്ടി ആയിരിക്കാം. യൂണിവേഴ്സ് ഡിഫറെൻറ്റ് രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ ആ ഒരു ഓഫർ വെക്കണ സമയത്ത് നിങ്ങളതിനെ റിജക്റ്റ് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ ആ ഒരു ഒബ്സഷനിൽ നിന്ന് മാറി നിൽക്കുക, സറണ്ടറിൻ്റെ എനർജി കൊണ്ടുവരിക. കുറച്ച് പേർക്ക് സ്കേസിറ്റി കോൺഷ്യസ്നെസ് ആണ്, ലാക്ക് മെൻറ്റാലിറ്റിയാണ്, നിങ്ങളുടെ ഉള്ളിൽ കുറവുള്ളതായിട്ട്, നിങ്ങളുടെ ഉള്ളിൽ ഒരു എംപ്റ്റി ഫീലിംഗ്, ഒറ്റപ്പെട്ടു പോയ അവസ്ഥ, മണി finance ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അത് കുറച്ചും കൂടെ നിങ്ങൾ ഹീൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഫൈനലായിട്ട് നമുക്ക് നോക്കാം, നിങ്ങളിതെല്ലാം ശ്രദ്ധിച്ചു കഴിയുമ്പോൾ എങ്ങനത്തെ മാനിഫെസ്റ്റേഷൻസ് ആണ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നത്. Okay, pile number one. Wow, ഇവിടെ വന്നിട്ട് ടു ഓഫ് കപ്സിൻ്റെ എനർജി, യൂണിറ്റിയുടെ എനർജി, ഹീലിങ്ങിൻ്റെ എനർജി, സപ്പോർട്ടീവായിട്ടുള്ള പാർട്ട്ണറിൻ്റെ എനർജി, സ്പൗസ് അല്ലെങ്കിൽ പാരൻറ്റിൻ്റെ എനർജി. ബാക്കിൽ വന്നിട്ട് ടു ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ എനർജി ഷിഫ്റ്റ്, പാസ്റ്റിൽ നിന്ന് ചിന്തിച്ചതിനേക്കാൾ ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ബാക്കിൽ വന്നിട്ട് ഓ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി, ഒത്തിരി സ്നേഹം, ഒത്തിരി പാഷൻ്റെ എനർജി, ഒരു love ഓഫറിൻ്റെ എനർജി എല്ലാം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് പറയുന്നത് ഫസ്റ്റ് നിങ്ങളിൽ work ചെയ്യുക. നിങ്ങളിൽ work ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഉള്ളിൽ ചേഞ്ചസ് ഉണ്ടാകുന്നതാണ്, മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ആ മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് നിങ്ങളുടെ വൈബ്രേഷൻ കൂടുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ട്സ് അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അവേക്കനിങ് പ്രോസസ്സിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടാകാം ഈ ഒരു വിഷ് ഫുൾഫിൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ വൺ സെലക്ട് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണും വരെ bye and take care. Thank you.
Hello pile number two, welcome to your reading. നമുക്ക് നോക്കാം നിങ്ങളുടെ വിഷ് ഈ ഒരു ഇയറിൽ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ഫുൾഫിൽ ആയിട്ട് വരുമോ? ഓക്കെ, നിങ്ങളുടെ വിഷ് നന്നായിട്ട് മനസ്സിൽ ക്ലാരിറ്റിയോടുകൂടി വ്യക്തതയോടുകൂടി ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. പൈൽ നമ്പർ ടു, ആഗ്രഹിക്കുന്ന വിഷ് ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ സംഭവിക്കുമോ? ഇവിടെ രണ്ട് കാർഡാണ് തെറിച്ചു പോയത്. ഫസ്റ്റ് വന്നിട്ട് മജീഷ്യൻ, സെക്കൻഡ് വന്നിട്ട് നയൻ ഓഫ് കപ്സിൻ്റെ എനർജി, സോറി നയൻ ഓഫ് കോയിൻസിൻ്റെ എനർജി, പെൻറ്റക്കിൾസിൻ്റെ എനർജി. ഡെഫിനറ്റ്ലി നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷ് ഈ ഒരു ഇയർ ഫുൾഫിൽ ആകുന്നതാണ്. കാരണം നയൻ ഓഫ് പെൻറ്റക്കിൾസിൽ വന്നിട്ട് അബണ്ടൻസിൻ്റെ എനർജിയാണ്, പോസിറ്റീവ് ചേഞ്ചിൻ്റെ എനർജിയാണ്, പോസിറ്റീവ് ന്യൂസും ഈ ഒരു എനർജി കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ മജിഷ്യൻ വന്നിട്ട് മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. ഓക്കെ, മാജിക്കലായിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നതാണ്. ഓക്കെ, കുറച്ച് പേർക്കൊരു message എനിക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു വിഷ് മാനിഫെസ്റ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആൻഡ് സപ്പോർട്ടിൻ്റെ ഒരു എനർജിയും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഇത് ഒറ്റയ്ക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് സാധ്യമാകത്തില്ല, കുറച്ച് പേർക്ക് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്പിരിച്വൽ ഹെൽപ്പാകാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്നിട്ടുള്ള ഒരു ഹെൽപ്പും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം എന്തുകൊണ്ടിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു മാനിഫെസ്റ്റേഷൻ വരുന്നത്. ഓക്കെ, എന്തുകൊണ്ടിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു മാനിഫെസ്റ്റേഷൻ കടന്നു വരാനായിട്ട് ശ്രമിക്കുന്നത്? പേജ് ഓഫ് സോഡ്സിൻ്റെ എനർജി. കുറച്ച് പേര് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മെൻ്റൽ പ്രോസസ്സിൽ ഒത്തിരി work ചെയ്തിട്ടുണ്ട്, ഒത്തിരി ഹാർഡ് work ചെയ്തിട്ടുണ്ട്. ഓക്കെ, ചിലപ്പോൾ കുട്ടിക്കാലം തൊട്ടിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ഉള്ള ഒരു വിഷായിരിക്കാം ഇത്. ഇവിടെയും നമുക്ക് ബേർഡ് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, ബേർഡ് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു വിഷ് മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നത്? Six of cups. ഇത് കുറച്ച് പേർക്ക് പാസ്റ്റിലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഹീൽ ചെയ്തിട്ടുണ്ടാകാം. പാസ്റ്റിൽ ഒത്തിരി വിഷമഘട്ടങ്ങളിൽ കൂടെ പോയിട്ടുണ്ടാകാം, ഒത്തിരി സാഡ്നെസ്, ഒത്തിരി ഡിസെപ്ഷൻ, ഒത്തിരി ചതി. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് നോക്കുക. കുറച്ച് പേര് ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ ഇരുന്നിട്ടുണ്ടാകാം, ഒറ്റപ്പെടലിൻ്റെ എനർജി, അതിലെല്ലാം ഇരുന്നിട്ടുണ്ടാകാം. പക്ഷേ അവിടെ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് ആ സാഡ്നെസ്, ആ നംനെസ് അതെല്ലാം ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളിവിടെ പ്രയത്നിച്ചിട്ടുണ്ട്.
കുറച്ച് പേർക്ക് വന്നിട്ട് നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരുടെ ആ ഒരു ട്രൂ സെൽഫ് അത് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് വന്നിട്ട് നിങ്ങൾ കറക്റ്റായിട്ടുള്ള ചോയ്സസ് എടുക്കുന്നതാണ്. നിങ്ങളുടെ കൂടെ ആരെയാണ് നിങ്ങൾ സപ്പോർട്ടിന് വിളിക്കുന്നത്, ആരോടാണ് ഷെയർ ചെയ്യുന്നത്, അതെല്ലാം കുറച്ചും കൂടെ നിങ്ങൾ കെയർഫുൾ ആകുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് ഇത് ആൻസിസ്ട്രൽ ബ്ലെസ്സിങ് ആണ്, ആൻസിസ്ട്രൽ പാറ്റേണിലുള്ള ഹീലിംഗ് ആണ്. ഓക്കെ, ഈ ഒരു ബ്ലെസ്സിങ് വന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തെല്ലാം ചേഞ്ചസ് ആണ് കൊണ്ടുവരുന്നത് നോക്കാം. Thank you. Wishes. Be careful what you wish for, as one wish will be granted. Okay, ഇവിടെ വിഷ് ഫുൾഫിൽമെൻറ്റിൻ്റെ തന്നെ എനർജിയാണ്. കുറച്ച് പേർക്ക് ഇത് family ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അവിടെ എന്തെങ്കിലുമൊക്കെ ഹീലിംഗ് സംഭവിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് മണി finance ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതൊരു ഹീലിങ്ങിലോട്ട് വരുന്നതാണ്. family പ്രോപ്പർട്ടി, ഹോമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്, ലാൻഡായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവിടെ ഹീലിംഗ്. കുറച്ച് പേർക്ക് അസറ്റ്സ്, എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ മേടിക്കാനായിട്ട് നിങ്ങളുടെ വിഷ് ഫുൾഫിൽ ചെയ്യുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് വാട്ടറായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വിഷ് ഫുൾഫിൽമെൻറ്റും ആകാം. വാട്ടറായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു പോസിറ്റീവ് ചേഞ്ച് ആയിരിക്കാം. ഈ വാട്ടർ മെലനിലും ഒത്തിരി ജ്യൂസി എനർജി, ഓക്കെ, ഒത്തിരി വാട്ടർ എലമെൻറ്റ്, ഒത്തിരി വാട്ടർ കണ്ടൻറ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് അഗ്രികൾച്ചർ ലാൻഡ്, അഗ്രികൾച്ചറായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ബ്ലെസ്സിങ് ആയിരിക്കാം. ആ ഒരു ഏരിയയിലോട്ട് കുറച്ച് പേര് തിരിയുന്നുണ്ടാകാം. ഓക്കെ, കുറച്ച് പേർക്ക് നിങ്ങളുടെ പാരൻസിനെ, നിങ്ങളുടെ കൂടെയുള്ളവരെ കുറച്ചും കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, ഹെൽപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാകാം ഈ ഒരു വിഷ് ഫുൾഫിൽ ചെയ്ത് വരുന്ന സമയത്ത്. നെക്സ്റ്റ് നമുക്ക് നോക്കാം ഈ ഒരു വിഷ് ഫുൾഫിൽ ആകാൻ വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങളാണ് കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, എന്തെല്ലാം എനർജീസിലാണ് നിങ്ങൾ ഇരിക്കേണ്ടത് ഈ ഒരു വിഷ് ഫുൾഫിൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജി, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ അതെല്ലാം ശ്രദ്ധിച്ച് കോൺഷ്യസ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുക. കുറച്ചും കൂടെ ഡിസേൺമെൻറ്റ് കൊണ്ടുവരിക. ഏത് എനർജിയിലിരിക്കണം, എന്ത് let go ചെയ്യണം, അതിലെല്ലാം കെയർഫുൾ ആകുക. Thank you. വേറെ എന്ത് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്? ഇവിടെ വന്നിട്ട് ദ ഡെവിളാണ്.
നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഇന്നർ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ഡബിൾ മൈൻഡഡ് ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ ട്രൂത്ത്, സത്യസന്ധത, ഓക്കെ, ആ ഒരു മൊറാലിറ്റി അത് ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറച്ച് പേരോട് മണി ഫിനാൻസായിട്ട് റിലേറ്റ് ചെയ്തിട്ടും കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാനായിട്ട് കുറച്ച് പേരോട് പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ മാനിപ്പുലേറ്റീവ് എനർജിയിൽ നിന്നിട്ട് നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ഒരു ടോക്സിക് എനർജിയിലോട്ട് കൊണ്ടുപോകുന്ന സിറ്റുവേഷൻ ആയിക്കോട്ടെ, വ്യക്തികളായിക്കോട്ടെ, അതെല്ലാം ശ്രദ്ധിക്കാനായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയുന്നുണ്ട്. കുറച്ച് പേരോട് പറയുന്നുണ്ട് പാസ്റ്റിലെ ആ ഒരു എനർജിയിലോട്ട്, പാസ്റ്റിലെ ആ ഒരു കാര്യങ്ങൾ നിങ്ങളെ ടെംപ്റ്റ് ചെയ്യണ സമയത്ത് കുറച്ചും കൂടെ ശ്രദ്ധിക്കുക. പാസ്റ്റിലെ ആ ഒരു എനർജിയിലോട്ട് തിരിച്ചു പോകാതിരിക്കാനായിട്ടും കുറച്ച് പേരോട് ഇവിടെ ഗൈഡൻസിൻ്റെ രൂപത്തിൽ പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കുറച്ചും കൂടെ സ്പിരിച്വൽ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കാനായിട്ടും ശ്രമിക്കുക. അതും നിങ്ങളെ ഇവിടെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ congratulations, all the very best. Okay, നിങ്ങൾ ചെയ്യുന്ന എല്ലാ നന്മകൾക്കും ഈശ്വരൻ സപ്പോർട്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വിഷ് ഫുൾഫില്ലായി കഴിഞ്ഞ ശേഷം താഴെ കമൻറ്റ് ബോക്സിൽ എനിക്കൊരു കമൻറ്റ് ഇടുക, ഒരു message ഇടുക. ഓക്കെ, കാരണം നിങ്ങളുടെ കമൻറ്റ്സ് വായിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ അത് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്, അങ്ങനെ കേൾക്കുന്ന സമയത്ത് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ഓക്കെ ഒരു സപ്പോർട്ടാണ്, ഒരു ഹീലിംഗ് ആണ്. ഞങ്ങൾ ചെയ്യുന്ന ജോലി സത്യസന്ധമായിട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഒരു ആത്മസംതൃപ്തിയാണ്, ഒരു ഹാപ്പിനെസ്സാണ് ആ ഒരു എനർജി കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു വിഷ് ഫുൾഫിൽ ആകണ സമയത്ത് എനിക്ക് കമൻറ്റ് ഇടാനായിട്ട് മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണും വരെ bye and take care. Thank you.